അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോണതേ ഓർമ്മ വെച്ച് എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷാണ്. അതായത് എൻ്റെ ഒരു ഓർമ്മ വെച്ച് അല്ലെങ്കിൽ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ അതൊരു തിങ്കളാഴ്ചയായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്നൊരു മഴയുള്ള രാത്രിയായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവൻ അന്ന് എന്നെ വിളിച്ചിരുന്നു. ഇങ്ങനെയുള്ള സെൻറ്റൻസിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണത്. ഇതുവരെ ഞാൻ ഈ ക്ലാസ് എടുത്തിട്ടില്ല കേട്ടോ. സോ നിർബന്ധമായിട്ടും കാണുക, കാരണം അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ് എൻ്റെ ഒരു ഓർമ്മ വെച്ചേ എന്ന് പറയാറുണ്ടല്ലോ അത്. അപ്പോൾ അതിൻ്റെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. ഇതാ പിടിച്ചോ, as far as I remember, അത്രേ ഉള്ളൂ. As far as I remember, remember എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മ. So as far as I remember എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഓർമ്മ വച്ച് എന്നാണ്. ഓക്കെ ആണല്ലോ. ഇനി സെൻറ്റൻസ് ആക്കാം. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിലേ അതൊരു തിങ്കളാഴ്ചയായിരുന്നു. എങ്ങനെ പറയും? ആദ്യം തന്നെ എൻ്റെ ഒരു ഓർമ്മ വെച്ച് as far as I remember it was a Monday. അതൊരു തിങ്കളാഴ്ചയായിരുന്നു. It was, it എന്ന് പറഞ്ഞാൽ അത് ആയിരുന്നു, കഴിഞ്ഞു പോയതാണ് നമ്മൾ എപ്പോഴും ഓർമ്മ വെച്ച് പറയുന്നത് അല്ലേ, കഴിഞ്ഞു പോയ കാര്യങ്ങളാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളവിടെ വേഴ്സ് ചേർത്തിരിക്കുന്നത് കേട്ടോ. So it was a Monday, അതൊരു തിങ്കളാഴ്ചയായിരുന്നു. Okay, as far as I remember, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ it was a rainy night. It was a rainy night, അതൊരു മഴയുള്ള രാത്രിയായിരുന്നു. It was a rainy night. Rainy means മഴയുള്ളത്, night means രാത്രി. സോ മഴയുള്ള രാത്രി, rainy night. It was a rainy night, അതൊരു മഴയുള്ള രാത്രിയായിരുന്നു. As far as I remember, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ. ക്ലിയർ ആവണ്ടല്ലോ? വേറെ എക്സാമ്പിൾ നോക്കാം. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ അവനെ വിളിച്ചിരുന്നു. എങ്ങനെ പറയും? As far as I remember, as far as I remember, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഐ ഞാൻ വിളിച്ചിരുന്നു. കഴിഞ്ഞു പോയതാണല്ലോ, അതുകൊണ്ട് വി ടു ഫോമിൽ ഇടണ്ടേ അല്ലേ? അപ്പോൾ വി ടു വിളിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താ? കോൾ എന്നാണ്. അതിൻ്റെ വി ടു എന്താ? കോൾഡ് എന്നാണ്. സോ I called him, ഞാൻ അവനെ വിളിച്ചിരുന്നു. As far as I remember, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ അവൻ ഇവിടെ വന്നിരുന്നു. എങ്ങനെ പറയും? As far as I remember, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ he came here, അവൻ ഇവിടെ വന്നിരുന്നു. ഹി അവൻ, വരിക കം, അതിൻ്റെ വി ടു കെയിം, കഴിഞ്ഞു പോയതാണ്, എപ്പോഴും ഓർ ഓർത്ത് വെക്കുക. ആസ് ഫാർ ആസ് റിമെമ്പർ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എന്ന് പറയുമ്പോൾ അവിടെ എല്ലാം തന്നെ നമ്മൾ എന്താ യൂസ് ചെയ്യണത്? കഴിഞ്ഞു പോയ കാര്യങ്ങളാണ് യൂസ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ നമ്മൾ വി ടു ഫോമാണ് യൂസ് ചെയ്യുക. He came here, he came here, അവനിവിടെ വന്നിരുന്നു. As far as I remember. അപ്പം എങ്ങനെ പറയും? As far as I remember he came here, അവൻ ഇവിടെ വന്നിരുന്നു.
ഓക്കെ ആണല്ലോ? ഓക്കെ, അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് സെൻറ്റൻസ് ഫോം ചെയ്യാൻ പറ്റുക. ഇനി കുറച്ചുകൂടി എക്സാമ്പിൾ വേണോ? നോ- ഒന്നും കൂടി കുറച്ചുകൂടി നോക്കാം അല്ലേ? ഓക്കെ, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഞാനവിടെ പോയിരുന്നു. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഞാനവിടെ പോയിരുന്നു. എങ്ങനെ പറയും? As far as I remember, I went there. I went there. ഞാൻ അവിടെ പോയിരുന്നു. ഐ ഞാൻ, പോയിരുന്നു. പോവുക എന്നതിൻ്റെ ഇംഗ്ലീഷ് ഗോ ആണ്. അതിൻ്റെ വി ടു ആണ്. എപ്പോഴും അത് നോട്ട് ചെയ്യുക കേട്ടോ. സെൻറ്റൻസ് എപ്പോഴും കഴിഞ്ഞു പോയതിനെ പറ്റിയിട്ടാണ് പറയണത്. കാരണം ഓർമ്മിക്കുന്നത് എപ്പോഴും എന്താ? കഴിഞ്ഞു പോയ കാര്യങ്ങളാണ് അല്ലേ? സോ I went there, ഞാൻ അവിടെ പോയിരുന്നു. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് ഓർമ്മ ശരിയാണെങ്കിൽ എന്നതിൻ്റെ ഇംഗ്ലീഷ് പഠിക്കേണ്ടത്. So as far as I remember, പെട്ടെന്ന് ഇപ്പം തന്നെ മനസ്സിലാക്കി വെക്കുക, ഇപ്പം തന്നെ ഓർത്ത് വെക്കുക. As far as I remember, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ക്ലിയർ ആവണ്ടല്ലോ? ഓക്കെ, അപ്പോൾ ദാ നമ്മളുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ, ഏപ്രിൽ പതിനഞ്ചാം തീയതി. സോ എന്താണ്, ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ആൻഡ് ഈ യൂട്യൂബിൻ്റെ ഒരു ഒരു റെസ്ട്രിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കിതിനെ ഫുള്ളി ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം എവിടെ വെച്ച് ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ തന്നെ ഇപ്പോൾ കണ്ടു, നിങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇതൊന്നുകൂടി കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് എവിടെ പോയി തപ്പുക എന്നായിരിക്കും നമ്മുടെ ഒരു ചിന്ത. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റില്ല, സംസാരിക്കാനൊരു ഫ്ലോർ ഇല്ല. എന്നാൽ ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമുക്ക് ഈ ലോകത്തേക്ക് തന്നെ ഇറങ്ങാനുള്ളൊരു, അല്ലെങ്കിൽ നമ്മുടെ എയിം അച്ചീവ് ചെയ്യാനുള്ളൊരു വഴി, ഒരു പാത്ത് എന്ന് പറയുന്നത് ലാംഗ്വേജാണ്, നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജാണ്. സോ കമ്മ്യൂണിക്കേഷൻ നല്ല രീതിയിൽ തന്നെ പഠിക്കുക. സോ നമ്മളുടെ ബാച്ച് ഏപ്രിൽ പതിനഞ്ചാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. സോ താല്പര്യമുള്ളവരെ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. Thank you.
English Bus. Learning Simplified.